ഏ
ആ, അവൻ വന്നായിരുന്നെ അടിക്കായിരുന്നു.
അതെ, ഇങ്ങോട്ട് വാ.
പൊന്നോണത്തുമ്പി.
കുളിച്ച് കുട്ടപ്പനൊക്കെ ആയിട്ട് എന്നെന്താ പരിപാടി?
എടാ, ഇന്ന് തിരുവോണമല്ലേ?
ആ,
അമ്പലത്തിൽ വരെയൊക്കെ ഒന്ന് പോകാന്ന് വിചാരിച്ചു. നിങ്ങൾ എന്തിവിടെ?
നീ ഇത് നോക്കിയേ, അടിക്കണ്ടേ?
സാധനമുണ്ട്.
എടാ, ഇന്ന് തിരുവോണമായിട്ട് ആ അമ്പലത്തിൽ വല്ലതും പോയി ഈ വെള്ളത്തിറങ്ങി കുളിക്ക് രണ്ടും കൂടെ.
തിരുവോണമായിട്ട് നമ്മൾ അടിക്കാടാ.
രാവിലെ മനുഷ്യനെ മെനക്കെടുത്താന്.
ആരായി പറയണ? നീയാണ് പറയണ?
ആ ഇതുണ്ടല്ലേ, രാവിലെ പുതിയ മുണ്ട കൊടുത്ത് അമ്പലത്തിൽ പോവാ.
നീ എന്നിട്ട് അമ്പലത്തിൽ പോയാ? ഓ, അപ്പൊ പിന്നെ ഇതെന്താണ്?
നമ്മളീ പരിപാടിയൊക്കെ നിർത്തി, ഈ പരിപാടി നിർത്തി, കച്ചട പരിപാടി നമ്മളില്ല.
ഇത് എന്റെടാ,
നീ എന്നാടാ നന്നായത്?
എന്തിനാ എന്തിനു നടക്കടാ നീയൊക്കെ
ഇന്നലെ രാത്രി നീ മേടിച്ച് നാല് കാലേ പോകുന്നുണ്ടല്ലേ?
ഇന്നലെ പോയ ആളാണത്.
വൃത്തികെട്ടന്മാര്?
ഉം, ചെല്ലെന്നാ.
ഓ
ശേ, ആ മൂട് കളഞ്ഞല്ലേ മതി.
പോ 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 പോ,
വെള്ളം അടിച്ച് നീയൊക്കെ ഇങ്ങനെ നടന്നോ?
ഞങ്ങളടിക്കട്ടെ പോ.
എന്നാ എന്നാ നീ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ വാ.
അമ്പലത്തിൽ പോകാനോ സമ്മതിക്കത്തില്ല.
ചേടാ, അവന് ഇന്നലെ എന്തായിരുന്നു അവന്റെ അവസ്ഥ? അവനിതേ പറഞ്ഞ സ്ഥിതിക്കേ നമ്മൾ കഴിക്കണത്
ആ വേണ്ട അല്ലേ?
അവൻ കഴിക്കണില്ലേ പിന്നെ നമ്മുടെ ഇനി ഒറ്റയ്ക്ക് കഴിച്ചിട്ട് എന്താ?
നമുക്കും കളഞ്ഞിട്ട് വല്ല അമ്പലത്തിനെ കാണുമ്പോ തിരുവോണമൊക്കെ അല്ലേ, പോയി പ്രാർത്ഥിക്കാം.
ശേ, അവന് വേണ്ടെങ്കിൽ ഞാൻ ഇത് കളയട്ടെ, കളഞ്ഞേട്ടെ.
ആ കളഞ്ഞേര്.
പരിപാടി ഇന്നൊരു പരിപാടി ഇല്ല ഇനി,
എന്നാ നമുക്കും പോ.
നമുക്ക് പോയേക്കാം.
ആ വിളിച്ചിട്ട് അമ്പലത്തിൽ പോവാ, പോവാ.
അയ്യോ, ഇതേ പരിസ്ഥിതി, ഇത് നമുക്ക് കൊണ്ടുപോയി കളയണം. വാ. ഛേ, ഒരു ഇടപാടായി പോയില്ല.
രാവിലെ ഓരോരുത്തന്മാര് അമ്പലത്തിൽ പോകാനോ സമ്മതിക്കത്തില്ല, വെള്ളം അടിച്ച്. അതും വേറെ പണിയില്ലേ? ഓണപ്പൂവേ പൂവേ പൂവേ ഓണപ്പൂവേ പൂവേ പൂവേ.
ഇന്നലെ അമ്പലത്തിൽ അവനെ കണ്ടില്ലല്ലോ.
നിക്കട.
എടാ ഇതിന്റെ ഓണപ്പൂ
ഹലോ, ആരാ? ഹലോ ഹലോ,
ആ അടിച്ച് പുകഞ്ഞു നിൽക്കുമല്ലോ എണ്ണ കൂടെ.
ഞങ്ങളല്ലേ?
ഏ പിന്നെ അല്ലാണ്ട് ആര്?
നിന്റെ വാക്കും കേട്ട് ഞങ്ങളുള്ള സാധനവും കളഞ്ഞ് എന്നിട്ട് നിന്റെ ഓണപ്പൂ എന്ത് ചെയ്യും?
ഓണപ്പൂ, ഇനി ഓണപ്പൂ ഓണപ്പാട്ടൊക്കെ എവിടെ?
ഓ
അവനടിച്ച് പറഞ്ഞില്ല.
എന്റെ കോലത്. ഓ, നമ്മളൊരു സാധനം മേടിച്ചിട്ട് ആ കൗത്തിയും കളഞ്ഞിട്ടോടാ.
നീ എവിടെ വെച്ചാ സാധനം മേടിച്ചോണ്ട് തന്നു? ഞങ്ങളുള്ള സാധനം എല്ലാം കളഞ്ഞിട്ട് പച്ചയ്ക്ക് നിൽക്കുക.
സാധനം മേടിച്ചോളാം.
അപ്പോൾ
ആര് കളഞ്ഞു?
എന്തൊക്കെയാർന്ന്
സാധനം കൊണ്ടോ? ഉണ്ട്.
നിന്റെ ഭക്തി കാരണം ഞങ്ങളുള്ള സാധനം എടുത്ത് കളഞ്ഞു.
അതാ എവിടെയാ? എടുത്തുണ്ടോ എടുത്തുണ്ടോ, ചെല്ല് ചെല്ല്. ഓ, അവന്റെ അമ്പലത്തിൽ പോക്ക അവന്.
ഓണപ്പൂ ഓണപ്പൂ
ഇവന് ഇവൻ നീ എന്നല്ല പൂജാരിയായ?
ഓണപ്പൂ.
ഏ,
ഏ പറയാ അങ്ങോട്ട്.
അമ്പലമാണോ അതോ ബാ? നീ എവിടെ പോയാ?